ഒത്തിരി ingredients ഒന്നും ഇല്ലാതെ എന്നാൽ ഒരുപാട് കാലം കേടുകൂടാതിരിക്കുന്നതും അതും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണെങ്കിൽ നല്ലതായിരിക്കില്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു അച്ചാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല പുളിയുള്ളൊരു പച്ചമാങ്ങ, ഒരുമാതിരി വലിയ സൈസ് പച്ചമാങ്ങയായിട്ട് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞ ശേഷം ഗ്രേറ്റർ വെച്ച് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നമ്മളിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോഴേക്കും അച്ചാറിൻ്റെ എമൗണ്ട് കൂടുതലുള്ള പോലെ വരും. പിന്നെ അത് തന്നെയല്ല, അച്ചാർ ഉണ്ടാക്കുമ്പോഴത്തേനും പെട്ടെന്ന് അലുത്ത് കിട്ടാനും ഒക്കെ നല്ലതാണ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. ഇത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഏകദേശം ആ ഒരളവിൽ തന്നെ പച്ചമുളകാണ്. ഇത് എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. ഇതുപോലെ നടുവേ പിളർന്ന് പിന്നെ ഞാൻ രണ്ട് വലുതായതുകൊണ്ട് രണ്ടാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ടും കൂടെ ഒരു ഗ്ലാസിൻ്റെ പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾ അലുമിനിയത്തിൻ്റെ പാത്രം എടുക്കല് കേട്ടോ, സ്റ്റീൽ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഈ പച്ചമുളക് ഇത് നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഇത് ഞാൻ കട്ട് ചെയ്ത ശേഷം ഒന്ന് ഫാനിൻ്റെ കീഴെ വെച്ച് ഡ്രൈ ആക്കി എടുത്താണ്. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാക്കി പൊക്കോളുമല്ലോ. ഇതിൻ്റെ കൂടെ ഞാൻ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് നമുക്ക് വെക്കണം. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ പാത്രത്തിലും മാങ്ങയിലും ഒന്നും വെള്ളം കാണില്ല കേട്ടോ. എല്ലാം നല്ലതായിട്ട് വെള്ളമില്ലാത്ത ഉണങ്ങിയ പാത്രമായിരിക്കണം. എന്നാലാണ് ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് 1-2 മണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു പാനിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് അയ്മോദം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയം പെരിഞ്ചീരകം മുഴുവനോടെയാണ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചു കൊടുക്കണം. ഈ സമയം ഞാനിവിടെ കുറച്ച് പെരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകം മുഴുവനോടെ ആണെങ്കിൽ നിങ്ങൾ വറുക്കുമ്പോൾ വറുത്തെടുക്കണം. ഇതെല്ലാം കൂടെ കൂടി നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. ഇതിനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. വേറൊരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിലയും പിന്നെ കുറച്ച് വെളുത്തുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഞ്ചി വേണമെങ്കിൽ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ചുമ്മാ ഒന്ന് ചതച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഈ മാങ്ങയിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടി, കടുകും ഉലുവ എല്ലാം കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്നത് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരിക്കുന്ന ആ എണ്ണ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ആ മുളകും മാങ്ങയെല്ലാം നന്നായിട്ട് സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ മസാല എണ്ണ എല്ലാം ആകത്തക്ക രീതിയിൽ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ എളുപ്പമാണ്. ചെറിയ പാത്രത്തെക്കാൾ നല്ല വിടുന്ന വിസ്താരമുള്ളൊരു പാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതുപോലെ എല്ലായിടത്തേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് ഒന്നും കൂടി എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് എല്ലായിടത്തും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഭരണികളാക്കി സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇത് ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും. പിന്നെ സ്പൈസി ആയിട്ടുള്ള ഫുഡും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നല്ല സ്പൈസിയാണ് കേട്ടോ ഈ ഒരു അച്ചാർ. പിന്നെ ഇതുപോലെ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി ഏറെ എണ്ണ, നമുക്ക് കൂടുതൽ എണ്ണ ആവശ്യമാണ്. അപ്പോൾ ആ എണ്ണ കുറച്ച് മേളിൽ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കേടുകൂടാതിരിക്കും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ.